तुझको देखो क्या से क्या या नबी हो गया हूँ। കരുണക്കടൽ നബി ലോകൈക നൂറ്, കിരണം ജ്വലിക്കുകിൽ തണിയുമെനാറ്. കനകസിംഹാസനത്തിൽ അനഘരാജ പദവി അണിയും ത്വാഹ, മുത്ത് ഖൈറുൽ വാറാ വെണ്ണിലാവേ, ഹൃത്തിലനുരാഗം നൽകും സിറാജേ. മുത്ത് ഖൈറുൽ വാറാ വെണ്ണിലാവേ, ഹൃത്തിലനുരാഗം നൽകും സിറാജേ. ഭർ ദോ ജോലി മേരി സർക്കാരെ, madeena लौट कर मैं न जाऊंगा खाली। भर दो झोली मेरी सरकारे, madeena लौट कर मैं न जाऊंगा खाली। ഞങ്ങളുടെ തെറ്റുകളുടെ ഭാണ്ഡങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്, ഞങ്ങളുടെ നന്മയുടെ മാറാപ്പുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ആ തെറ്റിന്റെ മാറാപ്പുകൾ ഞങ്ങൾക്ക് മദീനയിൽ ഇറക്കി വെക്കണം. നന്മയുടെ മാറാപ്പ് മുഴുവൻ അങ്ങയുടെ കാരുണ്യവുമായി ഞങ്ങൾക്ക് തിരിച്ചു പോരണം. അങ്ങ് അനുഗ്രഹിക്കുമോ യാ റസൂലല്ലാഹ്? നമ്മൾ ഇന്ന് കാണുന്ന പരിശുദ്ധമായ മദീന എന്ന നഗരി ഇന്നത്തെ പോലെ ആധുനികമായ ഒരു നഗരിയല്ലാതിരുന്ന കാലം, ചരിത്രത്തിൽ പ്രത്യേകമായ ഒരു സ്ഥാനമൊന്നുമില്ലാതെ യസ്രിബ് എന്ന് മാത്രം അറിയപ്പെട്ടിരുന്ന ഉഹദ് മലയുടെ അടിവാരത്ത് നിലകൊണ്ടിരുന്ന ഒരു കാർഷിക ഗ്രാമം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വന്നതോടെ, അവിടുത്തെ മഹനീയമായ പാദസ്പർശനം കൊണ്ട് അനുഗ്രഹീതമായതോടെ ആ നഗരത്തിന്റെ നാമം പോലും മാറി മറിയുകയാണ്. പിന്നീട് യസ്രിബ് എന്ന നാമം പോലും ആളുകൾ മറന്നുപോകും വിധം അത് മദീനത്തു റസൂലില്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങളുടെ പരിശുദ്ധമായ നഗരമായി തീരുകയാണ്. ഈത്തപ്പനകൾ നിറഞ്ഞു നിൽക്കുന്ന മദീന എന്ന പുണ്യനഗരി, ചുറ്റുഭാഗത്തും മാനം മുട്ട ഉയർന്നു നിൽക്കുന്ന വലിയ വലിയ പർവ്വതങ്ങൾ അതിരിടുന്ന മദീന എന്ന പുണ്യനഗരി. ആ പുണ്യനഗരിയിൽ ഈ കാണുന്ന പോലെ, നമ്മൾ ഇന്നു കാണുന്ന പോലെ ഒരു വലിയ വെള്ളക്കൊട്ടാരം അന്നുണ്ടായിരുന്നില്ല. ചെറിയ ചെറിയ കല്ലുകൾ ഇങ്ങനെ അടുക്കി വെച്ച ഒരു ചുമർ, ആ ചുമരിന്റെ മുകളിൽ ഉണങ്ങിയ ഈത്തപ്പനയോല കൊണ്ട് മേഞ്ഞ ഒരു മേൽക്കൂര. അതാണ് മസ്ജിദുൻ നബവി, മുത്തുനബി തങ്ങളുടെ പള്ളി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മസ്ജിദുൻ നബവിയിൽ ഈത്തപ്പനയോലയുടെ തണലിൽ സ്വഹാബിമാർ ഇരിക്കുകയാണ്. ജീവിതം മുഴുവൻ മുത്തുനബി തങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചവർ. ഹബീബായ തങ്ങൾ എന്തു പറഞ്ഞാലും അതപ്പടി സ്വീകരിക്കുവാനും അനുസരിക്കുവാനും വേണ്ടി മത്സരിച്ചിരുന്നവർ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹനീയമായ ആ സാന്നിധ്യം ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമായി കണ്ടവർ. തങ്ങളുടെ ദുഃഖവും സന്തോഷവും തങ്ങളുടെ പ്രയാസങ്ങളും തങ്ങളുടെ ജീവിതത്തിന്റെ ആനന്ദങ്ങളും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാൻ സമയം കണ്ടെത്തിയവർ.
അവർക്കിടയിൽ ഒരു തർക്കമുണ്ടായാൽ അതിൽ തീർപ്പ് ഏൽപ്പിക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
അവർക്കിടയിൽ ഒരു തർക്കമുണ്ടായാൽ അതിൽ തീർപ്പ് ഏൽപ്പിക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
അവർക്ക് സന്തോഷമുണ്ടായാൽ അവരുടെ മുമ്പിൽ നിൽക്കുന്നത് മുത്തുനബി തങ്ങളാണ്.
അവർക്ക് സന്തോഷമുണ്ടായാൽ അവരുടെ മുമ്പിൽ നിൽക്കുന്നത് മുത്തുനബി തങ്ങളാണ്.
അവർക്ക് ദുഃഖമുണ്ടായാൽ അവരെ ചേർത്ത് പിടിക്കുന്നത് തിരുനബിയാണ്.
അവർക്ക് ദുഃഖമുണ്ടായാൽ അവരെ ചേർത്ത് പിടിക്കുന്നത് തിരുനബിയാണ്.
അവർക്ക് പേടിയുണ്ടായാൽ അഭയം നൽകുന്നത് മുത്തുനബി തങ്ങളാണ്.
അവർക്ക് പേടിയുണ്ടായാൽ അഭയം നൽകുന്നത് മുത്തുനബി തങ്ങളാണ്.
അവർക്ക് വിശന്നാൽ ഭക്ഷണം നൽകുന്നത് തിരുനബിയാണ്.
അവർക്ക് വിശന്നാൽ ഭക്ഷണം നൽകുന്നത് തിരുനബിയാണ്.
അവർക്ക് വസ്ത്രമില്ലെങ്കിൽ വസ്ത്രം നൽകുന്നത് കാരുണ്യത്തിന്റെ കടലായ തിരുദൂതരാണ്.
അവർക്ക് വസ്ത്രമില്ലെങ്കിൽ വസ്ത്രം നൽകുന്നത് കാരുണ്യത്തിന്റെ കടലായ തിരുദൂതരാണ്.
അങ്ങനെ ജീവിതം മുഴുവൻ മുത്തുനബി തങ്ങളിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഹബീബായ തങ്ങൾ ചിരിച്ചാൽ ചിരിക്കുന്നവർ, അവിടുന്ന് കരഞ്ഞാൽ കരയുന്നവർ, എന്തിനാണ് മുത്തുനബി തങ്ങൾ കരയുന്നതെന്ന് പോലും ചിന്തിക്കാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകിയാൽ നിയന്ത്രണം വിട്ട് കരഞ്ഞു പോകുന്നവർ.
അങ്ങനെ ജീവിതം മുഴുവൻ മുത്തുനബി തങ്ങളിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഹബീബായ തങ്ങൾ ചിരിച്ചാൽ ചിരിക്കുന്നവർ, അവിടുന്ന് കരഞ്ഞാൽ കരയുന്നവർ, എന്തിനാണ് മുത്തുനബി തങ്ങൾ കരയുന്നതെന്ന് പോലും ചിന്തിക്കാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകിയാൽ നിയന്ത്രണം വിട്ട് കരഞ്ഞു പോകുന്നവർ.
അത്രമേൽ ഭാഗ്യം ചെയ്ത ഒരു സമൂഹം ലോകത്താരാണുള്ളത്?
അത്രമേൽ ഭാഗ്യം ചെയ്ത ഒരു സമൂഹം ലോകത്താരാണുള്ളത്?
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു മുഅ്ജിസത്തും അല്ലാഹു നൽകിയിട്ടില്ല എന്ന് തന്നെ സങ്കല്പിക്കുക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു മുഅ്ജിസത്തും അല്ലാഹു നൽകിയിട്ടില്ല എന്ന് തന്നെ സങ്കല്പിക്കുക.
എന്നാലും സ്വഹാബിമാർ എന്ന് പറയുന്ന ഈ സമൂഹം കൊണ്ട് മുത്തുനബി തങ്ങൾ ഉണ്ടാക്കിയെടുത്ത അത്ഭുതം മാത്രം മതി നബി തങ്ങൾ സത്യത്തിന്റെ പ്രവാചകനാണെന്നതിന്റെ തെളിവായി.
എന്നാലും സ്വഹാബിമാർ എന്ന് പറയുന്ന ഈ സമൂഹം കൊണ്ട് മുത്തുനബി തങ്ങൾ ഉണ്ടാക്കിയെടുത്ത അത്ഭുതം മാത്രം മതി നബി തങ്ങൾ സത്യത്തിന്റെ പ്രവാചകനാണെന്നതിന്റെ തെളിവായി.
23 കൊല്ലം കൊണ്ട് അവിടെ നിന്ന് വളർത്തിയെടുത്ത ഈ സമുദായം ലോകത്ത് ചെയ്ത അത്ഭുതങ്ങൾ മാത്രം മതി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹുവിന്റെ ദൂതനാണെന്നതിന്റെ തെളിവായി.
23 കൊല്ലം കൊണ്ട് അവിടുന്ന് വളർത്തിയെടുത്ത ഈ സമുദായം ലോകത്ത് ചെയ്ത അത്ഭുതങ്ങൾ മാത്രം മതി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹുവിന്റെ ദൂതനാണെന്നതിന്റെ തെളിവായി.
ഈന്തപ്പനയോലച്ചോടെ ഹബീബരെ ഓരത്തവരിരുന്നു, ജീവിതം ആ നബിയോരിലായി നൽകി കരം പിടിച്ച് നടന്നു. ഈന്തപ്പനയോലച്ചോടെ ഹബീബരെ ഓരത്തവരിരുന്നു, ജീവിതം ആ നബിയോരിലായി നൽകി കരം പിടിച്ച് നടന്നു. ബദറുദ്ദീൻ ശരമാരിയിൽ അവരെഴുതിയ ശുഭകഥകളിലെ ബദനുരുകി തണലിട്ടു ഹബീബരെ കവചമിടുന്നവരെ. ബദറുദ്ദീൻ ശരമാരിയിൽ അവരെഴുതിയ ശുഭകഥകളിലെ ബദനുരുകി തണലിട്ടു ഹബീബരെ കവചമിടുന്നവരെ. ബദറിന്റെയും ഉഹദിന്റെയും വിരിമാറിൽ അവർ എഴുതിയെടുത്ത ചരിത്രത്തിന്റെ അത്ഭുതങ്ങൾ എത്ര വലുതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ജീവൻ കൊടുത്തവർ, തങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയാലും ഹബീബായ തങ്ങൾക്കൊന്നും സംഭവിക്കരുതെന്ന് കരുതി മുത്തുനബി തങ്ങളുടെ മുമ്പിൽ പ്രതിരോധത്തിന്റെ നെടുങ്കോട്ട തീർത്തവർ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ജീവൻ കൊടുത്തവർ, തങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയാലും ഹബീബായ തങ്ങൾക്കൊന്നും സംഭവിക്കരുതെന്ന് കരുതി മുത്തുനബി തങ്ങളുടെ മുമ്പിൽ പ്രതിരോധത്തിന്റെ നെടുങ്കോട്ട തീർത്തവർ മഹാനായ അബൂ ദുജാന റളിയല്ലാഹു അൻഹു യുദ്ധത്തിന്റെ നേരത്ത് യുദ്ധത്തിലേക്ക് പുറപ്പെട്ടത് ഏകദേശം 600ഓളം വരുന്ന സംഘം ആളുകളാണ്.
മഹാനായ അബൂ ദുജാന റളിയല്ലാഹു അൻഹു ഉഹദ് യുദ്ധത്തിന്റെ നേരത്ത് യുദ്ധത്തിലേക്ക് പുറപ്പെട്ടത് ഏകദേശം 600ഓളം വരുന്ന സംഘം ആളുകളാണ്.
അവരിൽ നിന്ന് വിരലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് മുത്തുനബി തങ്ങളുടെ കൂടെ നിന്നത്.
അവരിൽ നിന്ന് വിരലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് മുത്തുനബി തങ്ങളുടെ കൂടെ നിന്നത്.
അല്ലാത്തവർ ചിതറിയോടി.
അല്ലാത്തവർ ചിതറിയോടി.
അപ്രതീക്ഷിതമായ അക്രമം വന്നപ്പോൾ യുദ്ധത്തിന്റെ സകല മുറകളും ലംഘിച്ചുകൊണ്ട് ഓർക്കാപ്പുറത്തൊരു മിന്നലാക്രമണം നേരിടേണ്ടി വന്നപ്പോൾ സ്വഹാബിമാർ പലരും ചിതറിയോടി.
അപ്രതീക്ഷിതമായ അക്രമം വന്നപ്പോൾ യുദ്ധത്തിന്റെ സകല മുറകളും ലംഘിച്ചുകൊണ്ട് ഓർക്കാപ്പുറത്തൊരു മിന്നലാക്രമണം നേരിടേണ്ടി വന്നപ്പോൾ സ്വഹാബിമാർ പലരും ചിതറിയോടി.
വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് നബി തങ്ങളുടെ കൂടെ ഉണ്ടായത്.
വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് നബി തങ്ങളുടെ കൂടെ ഉണ്ടായത്.
ആ കൂട്ടത്തിലുണ്ട് മഹാനായ അബൂ ദുജാന റളിയല്ലാഹു അൻഹു.
ആ കൂട്ടത്തിലുണ്ട് മഹാനായ അബൂ ദുജാന റളിയല്ലാഹു.
ഖുറൈശികളുടെ ഒന്നാമത്തെ ലക്ഷ്യം മുത്തുനബി തങ്ങളെ കൊലപ്പെടുത്തുക എന്നതാണ്.
ഖുറൈശികളുടെ ഒന്നാമത്തെ ലക്ഷ്യം മുത്തുനബി തങ്ങളെ കൊലപ്പെടുത്തുക എന്നതാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നേരെ നാലു ഭാഗത്തു നിന്നും അമ്പുകൾ പാഞ്ഞു വരാൻ തുടങ്ങി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നേരെ നാലു ഭാഗത്തു നിന്നും അമ്പുകൾ പാഞ്ഞു വരാൻ തുടങ്ങി.
പ്രതിരോധിക്കാൻ ഒന്നും കാണുന്നില്ല, ഒളിച്ചു നിൽക്കാൻ ഒരിടവുമില്ല, രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല.
പ്രതിരോധിക്കാൻ ഒന്നും കാണുന്നില്ല, ഒളിച്ചു നിൽക്കാൻ ഒരിടവുമില്ല, രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല.
മഹാനായ അബൂ ദുജാന റളിയല്ലാഹു അൻഹു ചെയ്തതെന്താണെന്നറിയോ?
മഹാനായ അബൂ ദുജാന റളിയല്ലാഹു അൻഹു ചെയ്തതെന്താണെന്നറിയോ?
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് കയറി നിൽക്കുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് കയറി നിൽക്കുകയാണ്.
ആ കടന്നു വരുന്ന അമ്പുകൾ തന്റെ ശരീരത്തിലേക്ക് ഏറ്റുവാങ്ങുകയാണ്.
ആ കടന്നു വരുന്ന അമ്പുകൾ തന്റെ ശരീരത്തിലേക്ക് ഏറ്റുവാങ്ങുകയാണ്.
നമ്മളത് ആലോചിച്ച് നോക്കുക, ഒരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് ഇങ്ങനെ പച്ചമാംസത്തിലേക്ക് അമ്പുകൾ ഇങ്ങനെ ആഴ്ന്നിറങ്ങുമ്പോഴുള്ള വേദന എത്രയാ?
ആലോചിച്ച് നോക്കുക, ഒരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് ഇങ്ങനെ പച്ചമാംസത്തിലേക്ക് അമ്പുകൾ ഇങ്ങനെ ആഴ്ന്നിറങ്ങുമ്പോഴുള്ള വേദന എത്രയാ?
നമ്മുടെ ശരീരത്തിൽ ഒരമ്പേറ്റ് കഴിഞ്ഞാൽ നമുക്കത് താങ്ങാൻ കഴിയുമോ?
ഒരമ്പേറ്റ് കഴിഞ്ഞാൽ നമുക്കത് താങ്ങാൻ കഴിയുമോ?
പിന്നെ എഴുന്നേറ്റ് നടക്കാൻ പറ്റുമോ?
പിന്നെ എഴുന്നേറ്റ് നടക്കാൻ പറ്റുമോ?
നമ്മൾ തളർന്ന് വീണു പോവില്ലേ?
തളർന്ന് വീണു പോവില്ലേ?
അബൂ ദുജാന റളിയല്ലാഹു അൻഹു വീണില്ല, തളർന്നില്ല, തകർന്നില്ല.
അബൂ ദുജാന റളിയല്ലാഹു അൻഹു വീണില്ല, തളർന്നില്ല,